ഇന്നപ്പോൾ ഏതമ്പലമ്മ?
ഉം. പഞ്ചപാണ്ഡവർ.
ആ, ഇന്ന് പഞ്ചപാണ്ഡവർ ക്ഷേത്രത്തിൽ പോവുക കേട്ടോ.
പിന്നെ ആറന്മുള സദ്യ. നോക്ക് നോക്ക് നോക്ക്
ആറന്മുള സദ്യ, സദ്യ മുഖ്യം ബിഗിലേ.
നോക്ക്, വേണ്ട വേണ്ട.
ടാറ്റയോട് പോയിട്ട് വരാന്ന് പറ.
താറ്റാറ് ഉം.
പോവാ, പോട്ടെ.
ഉം. ഉം. അവിടെ നിക്ക്. ഇവിടെ വെച്ചേ.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയേ.
നില്ല് നില്ല്, അവിടെ നില്ല് മക്കളെ, അവിടെ നില്ല്.
ടാറ്റാ.
ഓ.
അങ്ങോട്ട് പോകുമ്പോൾ കാറ്റടിക്കുമ്പോ അവിടെ മൂന്ന് സീറ്റില്ല,
ഉം.
അവിടെ മൂന്ന് സീറ്റ്
വരാനുണ്ട്, വേറെ എവിടെന്നെങ്കിലും.
ഈ യാത്രയിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ ആളുകളെയും കിളിമാനൂർ ഡി ടി സിക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു തീർത്ഥാടന വിനോദ യാത്രയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് ആദ്യമേ ഒന്ന് പരിചയപ്പെട്ടു തുടങ്ങാം. ഭയങ്കര മഹാവിഷ്ണുവാണ്. ആ പ്രസന്നതയാണ് മുഖത്ത്. നോക്കിക്കൊണ്ട് നിന്നാ തിരിച്ചു പോരാൻ തോന്നൂല. പോയില്ലേ നമ്മളിന്ന് പാതിരാത്രിയും വീട്ടിലെത്തൂല. നല്ലതുപോലെ ദർശനം കാണുക. സാധാരണ കോവിലുകളിലുള്ളതുപോലെ എല്ലാ ഉപദേവതകളുമുള്ള, എടുത്തു പറയേണ്ടതില്ല, എല്ലാ ഉപദേവതകളും ഇവിടെ ഉണ്ട്. വഴിപാടുകൾ നടത്തുക. ആ ആ രീതിയിലാണ് നമ്മൾ നാലമ്പലത്തിലാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള വഴിപാടുകളുള്ളത്. അത് ഞാൻ പ്രത്യേകം പറയാറുണ്ട്. ഇവിടെ അതിൻ്റെ കാര്യമില്ല. പെട്ടെന്ന് വരണം. നമുക്ക് ചെരുപ്പ് വണ്ടി തന്നെ ഇട്ടാൽ മതി. ദർശനം കണ്ട് ഇവിടെ തിരക്ക് കുറവാണേ. നല്ല ദർശനം കാണാൻ ഭാഗ്യം കിട്ടുമെന്ന് കരുതുന്നു.
അതില്ലല്ലോ.
തൃപ്പുലിയൂർ ഭീമസേനനാണ് സ്ഥാപിച്ചതെന്നാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ ഈ പോകുന്ന എല്ലാ ക്ഷേത്രങ്ങളും അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവരാണ് സ്ഥാപിച്ചതെന്ന് പറയുമ്പോൾ എന്തുമാ എന്തുമാത്രം മഹാവിഷ്ണു തന്നെയാണ് ഇവിടത്തെയും ചതുർമുഖ ചതുർ ചതുർബാഹുവായ മഹാവിഷ്ണു. അറിയാമല്ലോ, ശംഖ്, ചക്രം, ഗദ, പത്മം നാലും ധരിച്ച് നിൽക്കുന്ന മഹാവിഷ്ണു ഭഗവാന്റെ ശില്പമാണ്, പ്രതിഷ്ഠയാണുള്ളത്. ശില്പമല്ല, പ്രതിഷ്ഠയാണ് ഉള്ളത്. ഈ ശംഖും ഒക്കെ നമ്മൾ ഓരോന്നിനും ഓരോ ഭാവങ്ങളാണ്, അറിയാമല്ലോ.
അമ്മമ്മ മുമ്പേ പോണ ദോണ്ടക്കളെ അമ്മമ്മ.
കേരളത്തിലാണ്. ഒരു ദിവ്യദേശം നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്, കിളിമാനൂര് കോങ്ങനാട്ട് ആണതുള്ളത്. ആ നാട്ടുകാർക്ക് അറിയാം.
യാരേ?
എല്ലാരും അങ്ങ് പോയമ്മ.
എന്ന് അവര് പൊരിയല്ലേ തിന്നുന്നത്, നല്ല സ്പെഷ്യലായിട്ട് ഇന്നലെയൊക്കെ മേടിച്ചോണ്ട് കൊടുക്കും, എന്നാലല്ലേ വന്ന് തിന്നു. ഇത് ദിവസം ഇതല്ലേ തിന്നുന്നത്.
മക്കളെ.
അതുകൊണ്ടാണ്.
ട്രിവാൻഡ്രത്താണ്. ആണോ? ആ, എഴുതിയായിരുന്നു. ആ, എഴുതില്ല, രണ്ടാമത് എഴുതിയില്ല. പറയാം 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 പറയാം. പിന്നെ കൂടെ നിൽക്കണേ.
ബാ പാപ്പ വിടണ ബാ.
ഓണാ ലോക്ക് മാറ്റിയ
ഉം?
ഓ കുടിച്ചോ, ഓണാക്കിയേ.
ഓണാക്കമ്മ, അത് ഫോട്ടോയാണ്. അമ്മ.
ഓ അച്ഛനെന്തെങ്കിലും എടുത്ത് കൊടു.
നമ്മുടെ കല്യാണത്തിനൊക്കെ അഷ്ടമംഗലം അതിനകത്ത് വെക്കുക, പിന്നെ പൂജാമുറി വെക്കാൻ, പിന്നെ വിഷുവിന് കണി കാണാൻ, പിന്നെ പ്രസൻറ്റേഷൻ കൊടുക്കാൻ ഏറ്റവും നല്ലൊരു ഇതാണ്. ഇത് വീട്ടിൽ വെച്ചാൽ ഒരു പോസിറ്റീവ് എനർജി ഉള്ളതാണ് കേട്ടോ. ഇത് രണ്ട് ഡിസ്കയിലാണ് ഗ്ലാസ് വാർത്തെടുക്കുന്നത്. ഗ്ലാസ് വാർക്കുന്നതിന് മുമ്പ് ഇതാണ് ലോഹം. ഇത് ചെമ്പും വെളുത്തയും കൂടെ ഒരു പ്രത്യേക അനുപാതത്തിൽ കൂട്ടിയെടുത്തിരിക്കുന്നതാണ്. ഇതിനകത്ത് കുറച്ച് രഹസ്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ തൊഴിലിൻ്റെ ഒരു ഭാഗം. ഈ ലോഹം ഇതിനകത്ത് വാരി വെച്ച് നിറച്ച് അതുപോലെ വെച്ച് നിറക്കും. അതാണ് അതാണ് ഗ്ലാസ് വാർത്തെടുക്കുന്നത്. അത് ലോഹം ഇതിനകത്ത് ഉരുക്കി ഒഴിക്കുമല്ല, ലോഹം ഇതിനകത്ത് തന്നെ വാരി വെച്ച് നിറച്ച് ഉരുക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് ഈ ബർണസിനകത്താണ് ലോഹം വാരി വെച്ച് നിറച്ച് ഉരുക്കി എടുക്കുന്നത്. അത് തിരിച്ചു പിടിക്കും. തിരിച്ച് അതായത് ലോഹം തന്നെ ഇതുപോലെ വാരി വെച്ച് നിറച്ചിട്ട് ഇതുപോലെ പാക്ക് ചെയ്തിട്ട് അതുപോലെ പാക്ക് ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനകത്ത് പകുതിക്ക് വെച്ച് മരക്കരി ഇടും. മരക്കരി ഇട്ടിട്ട് തീ ഇട്ടിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വിടും. ആ ലോഹം വാരി വെച്ചിരിക്കുന്നു.
ഇല്ല ചേച്ചി, ഓണാക്കിയില്ലായിരുന്നു.
സ്റ്റോപ്പാണ്.
ഛെ, അല്ലേലും അങ്ങനെയാണ്.
ഇതോ അല്ലല്ല,
ചേട്ടാ, ഇതിനെത്ര രൂപയാവും?
ഇതിന് പത്തയ്യായിരം രൂപ അടുത്താണ്. വിശ്വകർമ്മജര് മാത്രമേ ഉള്ളൂ. ഇത് വിശ്വകർമ്മജര് മാത്രം ചെയ്യുന്ന ഒരു ജോലിയാണ്. അതായത് മലയാളത്തിൽ പറഞ്ഞ ആശാരി മൂശാരി എന്ന് കേട്ടിട്ടില്ലേ എന്ന് പറയുന്നത്.
ഈ ഓടിൻ്റെയൊക്കെ പണി ചെയ്യുന്നു.
ആ അതെ,
ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ ഇവിടെ കിട്ടുന്നത് തന്നെയല്ല.
നമ്മളത് വെളിയിൽ നിന്ന് വാങ്ങിക്കും. എന്നിട്ട് നമ്മളതിൽ അതിനകത്ത് ആ ഭരണത്തിനകത്ത്
മക്കളെ, അയ്യോ അയ്യോ.
അതായത് വേദത്തിനകത്ത് പറയുന്നുണ്ട് പാർവതി ദേവിക്ക് സൗന്ദര്യം നോക്കാനായിട്ട് വിശ്വ.
അതിന്റെ മുകളിൽ നിന്ന് വെള്ളം എടുക്കുന്ന പുക വളരെ എടുക്കുന്നുണ്ടാ?
ഏ, പോടാ, ഒന്ന് പൊക്കി പിടിച്ചു വാ.
പുക പുക.
പാലരുവി കരയിൽ.
അതാ, ഇത് പാലരുവിയല്ല, പാറയരുവി.
അതാ പാറയരുവിന്നും പറയാം.
ഒരു വലിയ ക്ഷാമമായി ഇത്രയും മൊത്തം മലബാറത്തേക്ക് വരും. മറ്റേ കോട്ടക്കൽ ഇത്രയും ഇല്ല.
യാരത്?
ഈ യാത്രയിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ ആളുകളെയും കിളിമാനൂർ ബി പി സിക്ക് വേണ്ടി.